Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ sophiya. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പെറ്റിക്കോട്ട് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമുക്കിവിടെ പെറ്റിക്കോട്ടിന് ആകെ മൂന്നളവ് കിട്ടിയാൽ മതി. അതായത് വണ്ണം ഇരുപത്തിരണ്ട്, ഇറക്കം ഇരുപത്, അരവര നീളം പത്ത്. ഇങ്ങനെ ഒരു മൂന്നളവ് മതി നമുക്ക്. ഈ അളവ് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഏതളവ് മാറി തന്നാലും നിങ്ങൾക്ക് പെറ്റിക്കോട്ട് വെട്ടുന്നതിന് യാതൊരു ഡൗട്ടുമില്ലാതെ ചെയ്തെടുക്കാം. അപ്പോൾ അളവിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ ഇരുപത്തിരണ്ടിന് പകരം ഒരു മുപ്പതാണ്, അതേപോലെ ഇറക്കം ഇരുപതിന് പകരം ഒരു മുപ്പത്തഞ്ചാണ്, അങ്ങനെ അരവര നീളം ഒരു പന്ത്രണ്ട് അല്ലെ പതിമൂന്നൊക്കെയാണ്. അങ്ങനെ ഒരു അളവാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ അളവിൽ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വെട്ടാം. അപ്പോൾ അളവിൽ എങ്ങനെ മാറ്റം വരുത്തുമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്താ ഞാനിവിടെ ഒരു തിയറി വരച്ച് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ നോക്ക്. മൊത്തം ഒരു പെറ്റിക്കോട്ടിൻ്റെ അളവാണിത്. ഇതിങ്ങോട്ട് നമ്മുടെ പാവാടയുടെ, അതായത് അരവര നീളത്തിൽ നിന്ന് താഴത്തേക്ക് തയ്ക്കുന്ന അളവാണ്. ഇവിടെ നമുക്ക് പൂജ്യം മുതൽ ഒന്ന് വരെ കണ്ടോ, ഇത് നമ്മുടെ അരവര നീളമാണ്. അരവര നീളം നമുക്കിവിടെ തന്നിരിക്കുന്നത് പത്താണ്. ആ പത്തിൽ നിന്ന് അരവര നീളം പത്ത്, ആ പത്തിൽ നിന്ന് ഇതിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പോൾ പത്തരയിൽ നമ്മൾ വെട്ടണം. പിന്നെ പൂജ്യം രണ്ട് വണ്ണത്തിൻ്റെ കാൽ ഭാഗം മൈനസ് ഒന്നര ഇഞ്ച്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് പൂജ്യം രണ്ട് വണ്ണത്തിൻ്റെ കാൽഭാഗം മൈനസ് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച്, രണ്ട് മൂന്ന് വണ്ണത്തിൻ്റെ കാൽഭാഗം പ്ലസ് ഒരു ഇഞ്ച്. ഈ രണ്ടളവും നിങ്ങൾക്ക് മാറിപ്പോകാതിരുന്നാൽ മാത്രം മതി. അതായത് പൂജ്യം രണ്ട് വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗത്തിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കണം നമ്മൾ. അപ്പം അത് ഇനി അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കാം. വണ്ണം നമുക്ക് ഇരുപത്തിരണ്ടാണ്. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് അഞ്ചര വരും. അഞ്ചരയിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ അല്ലെ ഒന്നര ഇഞ്ച് കുറച്ചാൽ നമുക്ക് നാലര കിട്ടും. അപ്പം പൂജ്യം രണ്ട് നമുക്ക് നാലര ഇഞ്ച് കിട്ടും. അതായത് ഇത് നമ്മുടെ ഈ പെറ്റിക്കോട്ടിൻ്റെ കൈക്കുഴി ഇങ്ങനെ വരുന്ന അത് എവിടം വരെയാണെന്നുള്ള അളവാണ് ഈ തന്നിരിക്കുന്നത്. ഇനി രണ്ട് മൂന്ന് വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗത്ത് കൂടി ഒരു ഇഞ്ച് കൂട്ടണം. അപ്പോൾ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് അഞ്ചര കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ ആറര ഇഞ്ച് വണ്ണത്തിൽ നമ്മൾ വെട്ടണം. ഇനി നമുക്കൊരു പൂജ്യം ആറ് കണ്ടോ, ഇങ്ങനെ ഒരു അളവ് കൂടെ തന്നേക്കുന്നത് കണ്ടോ. ഈ അളവാണ് നമ്മുടെ സെമ്മിയുടെ ഇങ്ങനെയുള്ള കൈയായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു, അതായത് നമ്മുടെ തോൾവീതി എടുക്കുന്ന ആ ഒരളവാണ് തന്നേക്കുന്നത്. അത് നോക്കി എത്രയാണ്, പൂജ്യം ആറ് വണ്ണത്തിൻ്റെ ആറിലൊരു ഭാഗം പ്ലസ് മുക്കാലിഞ്ച്. വണ്ണത്തിൻ്റെ ആറിലൊരു ഭാഗം എത്ര വരും? ആറ് മൂന്ന് പതിനെട്ട്. അപ്പം മൂന്നേ മുക്കാൽ, ഒരു നാല് മൂന്നേ മുക്കാലൊക്കെ വരും നമുക്ക്. മൂന്നേ മുക്കാലിൻ്റെ കൂട്ടത്തിൽ ഒരു മുക്കാലും കൂടി ആകുമ്പോൾ നാലേ മുക്കാൽ അഞ്ചിഞ്ച് വരും. ഈ അഞ്ചിഞ്ചാണ് ഇവിടെ നമുക്ക് വേണ്ടിയത്. ഇനി പൂജ്യം എട്ട്, അതായത് ഇത് കഴുത്തകലാണ്. കഴുത്തകലം ഒന്നര മുതൽ രണ്ടര വരെ എടുക്കുക. ചെറിയ പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഒന്നര തൊട്ട് രണ്ടര വരെ ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് കഴുത്തകലം എടുക്കാം. പിന്നെ പൂജ്യം ഒമ്പത് ബേക്കിലെ കഴുത്ത് നമുക്ക് എത്ര എടുക്കാം? ബേക്കിലെ കഴുത്ത് നമുക്ക് മൂന്നര തൊട്ട് അഞ്ചര വരെയും കഴുത്തിറക്കം ഇറക്കാം. മിനിമം മൂന്നര വേണം. അത് തൊട്ട് അഞ്ചര വരെയും നമുക്കാകാം. അതേപോലെ തന്നെ പൂജ്യം പത്ത് മുൻകഴുത്തും അതും നമുക്ക് നാല് തൊട്ട് ആറ് വരെ എടുക്കാം. ചെറിയ പിള്ളേർക്കൊക്കെ ആകുമ്പോൾ അത്രയും മതി കഴുത്ത്. അപ്പം ഇത് ഇത് നമ്മളിങ്ങനെ ബേക്ക് കഴുത്തും മുന്നേഴുത്തും വെട്ടുന്നു. ഇത് കണ്ടോ, ഇത് നമ്മുടെ തോൾവീതി. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഈ ഇതാ രണ്ടേ മൂന്നിലായിട്ട് കൈക്കുഴി വെട്ടുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കൊരു ഒരു ഇഞ്ച്, അതായത് നമ്മുടെ ഈ ഞൊറിവിൻ്റെ അവിടുത്തെ വണ്ണാണ് അത്. ഈ രണ്ടേ മൂന്ന് നമുക്ക് വണ്ണത്തിൻ്റെ നാലൊരു ഭാഗത്തോടു കൂടി നമ്മൾ ഒരിഞ്ച് കൂട്ട് അതിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ട് കുറയ്ക്കുക നമ്മൾ ചെയ്യുന്നത്. അത്രയും കഴിഞ്ഞാൽ പെറ്റിക്കോട്ടിൻ്റെ അളവ് കഴിഞ്ഞു. ഇവിടെ ഈ ഷേപ്പ് നമ്മളിങ്ങനെ കുറച്ച് കൊടുത്തിട്ടില്ല. ഇവിടെ വേണം നമുക്കൊരു ടെക്ക് ഇട്ട് കൊടുക്കാം. അത് ഇങ്ങനെ കുറച്ച് നമ്മൾ വെട്ടുന്നുണ്ട്, ഇവിടെ ടെക്കിൻ്റെ ആവശ്യമില്ല. ഇത്രേ ഈ പെറ്റിക്കോട്ടിന് കാര്യമായിട്ട് നമുക്കുള്ള അളവ് ഇത്രയാണ്. പിന്നെ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് പാവാടയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പാവാടേൻ്റെ വണ്ണം എത്ര എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് വണ്ണം എത്രയാണ് കിട്ടിയേക്കുന്നത്? ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ്. അതിൻ്റെ ഇരട്ടി എടുക്കണം നമ്മൾ. ഇരട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്തിനാല് ഒരു നാൽപ്പത്തി ഒരു അൻപത് വരെ വേണമെങ്കിൽ നമുക്ക് അൻപത് ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. അൻപത് ഇഞ്ചിൻ്റെ ആവശ്യമില്ല. ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ളവർക്ക് നമുക്കൊരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിലൊക്കെ ഇഞ്ചിൽ വെട്ടുമ്പോൾ തന്നെ നമുക്ക് കുറഞ്ഞ ഞൊറി മതിയല്ലോ ഒരു പെറ്റിക്കോട്ട് തയ്ക്കാനായിട്ട്. ഇത്രയാണ് നമുക്കൊരു പെറ്റിക്കോട്ടിൻ്റെ അളവുള്ളത്.
ഇതിൻ്റെ കട്ടിങ്ങും stitching ഉം അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതുവരെ നന്ദി, നമസ്കാരം.